പണ്ടൊരു കാക്ക, കാക്കനറിയോ? കാ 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 കാക്കനറിയോ? കാക്ക പറന്ന് പോയിട്ട് ഒരു അരയന്നത്തിന്റെ അടുത്ത് ചെല്ലുകയാണ്. നല്ല സുന്ദരമായ ഒരു അയന അരയന്നാണ്, വെളുവെളുത്ത ഒരു അരയന്നം. ആ അരയത്തിന്റെ അടുത്ത് ചെന്നിട്ട് കാക്ക പറയാണ്, നീ എന്തൊരു സുന്ദരനാണ്, എന്തൊരു ഭംഗിയാണ് നിന്നെ കാണാൻ, നിനക്ക് വളരെ ഹാപ്പിയാണല്ലേ. കാക്ക അരയൻ അരയന്നത്തിനോട് പറയാണ്. അപ്പൊ അരയന്നം പറയാണ്, പ്രിയ സുഹൃത്ത്, ഞാനൊന്നല്ല ഏറ്റവും ഭംഗിയുള്ളത്, നീ അപ്പുറത്തൊരു തത്തയുണ്ട്, വ്യത്യസ്ത നിറങ്ങളുള്ളൊരു തത്തയാണ്. ആ തത്തയെ കണ്ടാ ചെന്ന് അന്വേഷിക്കുക, എന്തൊരു സുന്ദരമായ പക്ഷിയാണ്. അങ്ങനെ കാക്ക പറന്ന് ചെന്ന് തത്തയുടെ അടുക്കലേക്ക് വന്നു. തത്തയോട് ചെന്ന് പറഞ്ഞു, തത്ത നിന്നെ കാണാൻ എന്തൊരു ഭംഗിയാണ്, എന്തൊരു രസമാണ്, എനിക്ക് എന്തൊരു ഹാപ്പി ആയിരിക്കും, എന്നെ ഒന്നിനും പറ്റൂല, എന്നെ ഒന്നിനും കൊള്ളത്തില്ല, നിന്നെ കാണാൻ എന്തൊരു ഭംഗിയാണെന്ന് പത്ത തത്തനോട് പറഞ്ഞപ്പോ തത്ത പറഞ്ഞു, പ്രിയ സുഹൃത്തെ, എന്നേക്കാളും ഭംഗിയുള്ളൊരു പക്ഷിയുണ്ട്, മയില്. ആ മയിലിന്റെ അടുക്കലേക്ക് ചെന്ന് നോക്കിയാൽ എന്തൊരു ഭംഗിയാണ്, അതിന്റെ ആ പീലൊക്കെ ഒന്ന് വിടർത്തി നിൽക്കുമ്പോ എന്തൊരു രസമാണ് കാണാൻ. അങ്ങനെ കാക്ക മയിലിന്റെ അടുക്കലേക്ക് ചെന്നു. ഒരു വലിയൊരു കൂട്ടിൽ അടക്കപ്പെട്ട ഒരു പക്ഷിയെ പോലെ അതിന്റെ ഉള്ളിലിരിക്കുന്നു. കാക്ക മയിലിനോട് ചെന്നു പറഞ്ഞു, മയിലെ നിന്നെ കാണാൻ എന്തൊരു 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 ഭംഗിയാണ്, എന്തൊരു രസമാണ്, നിന്റെ ചിറകുകളൊക്കെ കാണാൻ എന്തൊരു ഭംഗിയാണ്. അപ്പൊ മയിൽ പറഞ്ഞു, എടാ മണ്ട, എടാ പൊട്ട, ഞങ്ങളൊക്കെ എപ്പോഴും കൂട്ടിലടക്കപ്പെട്ട പക്ഷികളാണ്, നിനക്ക് എങ്ങോട്ട് വേണമെങ്കിലും പറന്നു പോകാം, എന്ത് വേണമെങ്കിലും ഭക്ഷിക്കാം, ഞങ്ങളെ അവസ്ഥ കണ്ടില്ലേ. ഏറ്റവും സ്നേഹബഹുമാന ആദരവുകൾ നിറഞ്ഞ നമ്മുടെ ഇന്നത്തെ ഈ പ്രോ പ്രോഗ്രാമിന്റെ ബഹുമാന്യ അധ്യക്ഷൻ ശ്രീ മുഹമ്മദ് അലി സാർ വട്ടത്തൂർ, ഇവിടെ നല്ല വാക്കുകളാൽ ഉദ്ഘാടന കർമ്മം നിർവഹിച്ച് സംസാരിച്ച ശ്രീ ലിയാഖത്ത് അലി സാർ, അതുപോലെ തന്നെ ഇവിടെ എല്ലാവരെയും വളരെ നല്ല രീതിയിൽ പരിചയപ്പെടുത്തി സംസാരിച്ച് സ്വാഗത പ്രഭാഷണം നടത്തി നിർവഹിച്ച ശ്രീ ഷറഫുദ്ദീൻ സാർ അലനല്ലൂർ, മറ്റു വേദിയിലും സദസ്സിലും സന്നിഹിതരായ പ്രശസ്തരും പ്രഗത്ഭരുമായ വ്യക്തിത്വങ്ങളെ, പ്രിയപ്പെട്ട നാട്ടുകാരെ, പ്രിയ സുഹൃത്തുക്കളെ, രക്ഷിതാക്കളെ, പബ്ലിക് സ്പീച്ച് ട്രെയിനേഴ്സ് വാട്സപ്പ് കൂട്ടായ്മ സംഘടിപ്പിച്ച ഒരു സ്നേഹസംഗമത്തിലാണ് നമ്മളൊക്കെ ഇവിടെ ഒത്തുകൂടിയിരിക്കുന്നത്. ഈ കൂട്ടായ്മയെ സംബന്ധിച്ച് സ്വാഗത പ്രഭാഷകനും അധ്യക്ഷ പ്രഭാഷകനും ഉദ്ഘാടക പ്രഭാഷകനൊക്കെ വളരെ വിശദമായിട്ട് സംസാരിച്ച് കഴിഞ്ഞു. നമുക്കറിയാം, ഈ public public speech trainers WhatsApp കൂട്ടായ്മ കേരളത്തിന്റെ പല ഭാഗങ്ങളിൽ നിന്നും ഒത്തു ഒരു മുത്തുമണി ഒരു മാലയെപ്പോലെ കോർത്തിണക്കിക്കൊണ്ട് വളരെ നല്ല രീതിയിൽ മുന്നോട്ട് പോയി കൊണ്ടുപോയിക്കൊണ്ടിരിക്കുന്ന ഒരു നല്ലൊരു കൂട്ടായ്മയാണ് ഈ പബ്ലിക് സ്പീച്ച് ട്രെയിനേഴ്സ് വാട്സപ്പ് കൂട്ടായ്മ എന്നുള്ളത്. ഒരുപാട് ആളുകളെ സമൂഹത്തിലേക്ക് വളർത്തിയെടുക്കുന്നതിന് വേണ്ടിയാണ് ഇത്തരമൊരു കൂട്ടായ്മ കേരളത്തിലൂടെ ഉടനീളം പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ്.
ഇന്നത്തെ ഈ കൂട്ടായ്മയുടെ പ്രത്യേകതകൾ നിങ്ങളൊക്കെ മനസ്സിലാക്കി കണ്ടു. ഒരുപാട് ആളുകൾ വ്യത്യസ്തമായ വിഷയങ്ങളിലൂടെയാണ് സംസാരിച്ചു കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഒരുപാട് അറിവുകളെ നമുക്ക് സ്വായത്തമാക്കാൻ സാധിച്ചു എന്നുള്ളതാണ്. എല്ലാവരും കേക്കിൻ്റെ ആ ശ്രദ്ധയിലാണ്. ഞാൻ എന്തൊക്കെയോ പറയുന്നു, നിങ്ങൾ എന്തൊക്കെയോ ഒരു ശബ്ദം കേൾക്കുന്നു എന്നുള്ളതാണ്. ഒരു കാര്യം ചെയ്യാം, നമുക്ക് ശാസ്ത്രീയമായിട്ട് പറയുന്നത് ആളുകൾക്ക് കുറച്ച് സമയം ക്ഷമയോടുകൂടി ഇരിക്കാൻ കഴിയൂ എന്നുള്ളതാണ്. അത് സത്യമാണ്. അതിന് പല വേദികളും ട്രെയിനർമാർ ചെയ്യുന്നൊരു ട്രിക്കുകളുണ്ട്, ചില ആക്ടിവിറ്റികളാണ്. അപ്പൊ നമുക്ക് നമ്മുടെ ശ്രദ്ധയെ നമുക്ക് ബോറടിക്കുന്നതും ഒക്കെ ഒന്ന് മാറ്റി കൊണ്ടുവരാൻ സാധിക്കും. നിങ്ങൾ റെഡിയാണോ? നമുക്കൊന്ന് ചെറിയൊരു ആക്ടിവിറ്റി കൊടുത്തു കഴിഞ്ഞാൽ, ഇപ്പൊ നമ്മുടെ ബഹുമാനപ്പെട്ട കരീം സാർ അല്ലെങ്കിൽ നല്ലൊരു പാട്ട് നമ്മൾ ആസ്വദിച്ചു അല്ലേ? അപ്പോൾ തന്നെ നമ്മുടെ ശ്രദ്ധ നമുക്ക് കിട്ടി. പക്ഷെ വീണ്ടും ആളുകളുടെ ശ്രദ്ധ വേറെ എന്തിലേക്കോ ആണ്. ഓക്കെ, എല്ലാവരും ഒന്ന് എഴുന്നേറ്റ് നിൽക്കുവോ? എല്ലാവരും ശ്രദ്ധ ഇങ്ങോട്ട് വേണം കേട്ടോ. ചെറിയ രണ്ടുപേര് പാട്ടാണ്. അത് എന്തിനാണ് അറിയോ? നമ്മുടെ ബോഡിയൊക്കെ ഒന്ന് ശ്രദ്ധ നമ്മളിലേക്ക് കൊണ്ടുവരാനാണ്. ഞാൻ പാടുന്ന പാട്ടിൻ്റെ, ഞാൻ ഓരോ വരി പാട്ടും പാടും, അത് നിങ്ങൾ ബോഡി ശരീരഭാഷ ഉപയോഗിച്ചുകൊണ്ട് വേണം നിങ്ങൾ പാടേണ്ടത്. ഒരു മാവ് പൂത്തില്ല, പൂത്ത പൂവ് പൂത്ത് വിരിഞ്ഞില്ല, വിരിഞ്ഞ പൂവ് കായ്ച്ചില്ല, കായ്ച്ച കാ മൂത്തില്ല, മൂത്ത കായ പഴുത്തില്ല, എന്തേ? ഇതാണ് പാട്ട് രണ്ടുപേരും. എന്തേ എന്തേ എൻ്റെ മാവ് പൂത്തില്ല, എൻ്റെ മാവ് പൂത്തില്ല, പൂവ് പൂത്ത് വിരിഞ്ഞില്ല, പൂവ് പൂത്ത് വിരിഞ്ഞില്ല, വിരിഞ്ഞ പൂവ് കായ്ച്ചില്ല, കായ്ച്ച കായ മൂത്തില്ല, മൂത്ത കായ പഴുത്തില്ല, എന്തേ എന്തേ? എവിടെ നമ്മളെ കുട്ടികളെ ഭാഗത്തുനിന്ന് ശബ്ദം കേൾക്കാമല്ലോ. മക്കളെ നിങ്ങൾ റെഡിയല്ലേ? ഒന്ന് ഉഷാറാകി, ഒന്നുകൂടി പാടല്ലേ? റെഡിയല്ലേ? എന്റെ മാവ് പൂത്തില്ല, പൂവ് പൂത്ത് വിരിഞ്ഞില്ല, വിരിഞ്ഞ പൂവ് കായ്ച്ചില്ല, കായ്ച്ച കായ മൂത്തില്ല, മൂത്ത കായ പഴുത്തില്ല, എന്തേ എന്തേ? ഇനി നമുക്ക് മാവ് പൂത്താലോ? ആ തിരിച്ചു പോണല്ലോ. ചിലപ്പോ നമ്മളെ മാവ് മൂച്ചി പൂത്താലോ, നമ്മ തിരിച്ചു പാടല്ലേ? ആ ആ ആഹാ ആഹാ, എൻ്റെ മാവ് പൂത്തല്ലോ, എൻ്റെ മാവ് പൂത്തല്ലോ, പൂവ് പൂത്ത് വിരിഞ്ഞല്ലോ, പൂവ് പൂത്ത് വിരിഞ്ഞല്ലോ, വിരിഞ്ഞ പൂവ് കായ്ച്ചല്ലോ, വിരിഞ്ഞ പൂവ് കായ്ച്ചല്ലോ, കായ്ച്ച കായ മൂത്തല്ലോ, മൂത്ത കായ പൗത്തല്ലോ. ആഹാ ആഹാ ആഹാ. Okay okay, thank you thank you. എല്ലാവരും ഉഷാറായില്ലേ? റെഡിയല്ലേ? ഇന്ന് ഞാൻ ഞാനിവിടെ സംസാരിക്കുന്നത് നമുക്ക് വിജയിക്കാം. വിജയിക്കാൻ ആഗ്രഹമുണ്ടോ എല്ലാവർക്കും? വിജയിക്കാൻ ആഗ്രഹമുള്ളവർക്കൊന്ന് കയ്യൊന്തിച്ചാനും. ആർക്കും വേണ്ടേ? ആ ഉഷാർ. എന്തേ വിജയിക്കണ്ടേ? വിജയിക്കണം, നമ്മൾ വിജയിക്കണം. അതിനു വേണ്ടിയാണ് നമ്മൾ രാപ്പകൽ ഭേദമെന്നെ നെട്ടോട്ടം ഓടിക്കൊണ്ടിരിക്കുന്നത് അല്ലേ? പക്ഷേ നമുക്കൊക്കെ നിരാശയാണ്. എത്ര കണ്ടാലും നമ്മൾ വിജയിക്കുന്നില്ല. എൻ്റെ അപ്പുറത്തുള്ള ആളുകളൊക്കെ എത്ര സുന്ദരമായിട്ടാണ് ജീവിക്കുന്നത്. വലിയ വീടുകൾ, വലിയ വാഹനങ്ങൾ, ഒരുപാട് പൂന്തോട്ടങ്ങൾ, ഏക്കറക്കണക്കിന് റബ്ബർ തോട്ടങ്ങൾ, എത്ര സുന്ദരമാണ്. ഞാൻ എന്തായാലും ഇങ്ങനെ തന്നെയാണ്, എങ്ങനെ പോയാലും ഞാൻ ഇങ്ങനെ തന്നെയാണ്, എന്നെ കൊണ്ടൊരു കാര്യമില്ല എന്ന് പറഞ്ഞ് നമ്മൾ നമ്മളെ തന്നെ തളർത്തുന്നു അല്ലേ? അപ്പൊ നമുക്ക് വിജയിക്കണം. നമ്മൾ സോക്രട്ടീസിനെ കുറിച്ച് കേട്ടിട്ടുണ്ടോ? സോക്രട്ടീസ്, അതൊക്കെ നിങ്ങൾ പഠിച്ചു വരും, ഒക്കെ കേൾക്കും. അതിൽ യൂട്യൂബിലൊക്കെ ഒന്ന് സെർച്ച് ചെയ്ത് നോക്കിയാൽ മതി. അദ്ദേഹത്തിന്റെ അച്ഛൻ ഒരു കൽപ്പണിക്കാരനായിരുന്നു. പ്രയാസങ്ങൾ പ്രയാസങ്ങൾ തരണം ചെയ്താലേ വിജയത്തിലേക്ക് ഉയരങ്ങൾ ഉയരങ്ങൾ പടുത്തുയർത്താൻ കഴിയുകയുള്ളൂ. പക്ഷെ നമ്മളൊക്കെ ഇന്ന് പ്രയാസങ്ങൾ സഹിക്കാൻ വളരെ പിറകിലോട്ടാണ് അല്ലേ? നമ്മളൊക്കെ അപ്പുറത്തെ അപ്പുറത്തെ എന്ത് സുഖത്തിലാണ്, ഞാൻ എപ്പോഴും ഇങ്ങനെ തന്നെയാണ് നമ്മളൊക്കെ ചിന്ത. പണ്ടൊരു കാക്ക, കാക്കനറിയോ? കാ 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 കാക്കനറിയോ? കാക്ക പറന്ന് പോയിട്ട് ഒരു അരയന്നത്തിന്റെ അടുത്ത് ചെല്ലുകയാണ്. നല്ല സുന്ദരമായ ഒരു അയന അരയന്നാണ്, വെളുവെളുത്ത ഒരു അരയന്നം.
ആ അരയത്തിന്റെ അടുത്ത് ചെന്നിട്ട് കാക്ക പറയാണ്, നീ എന്തൊരു സുന്ദരനാണ്, എന്തൊരു ഭംഗിയാണ് നിന്നെ കാണാന്, നിനക്ക് വളരെ ഹാപ്പിയാണല്ലേ. കാക്ക അരയ അരയന്നത്തിനോട് പറയാണ്. അപ്പൊ അരയന്നം പറയാണ്, പ്രിയ സുഹൃത്ത്, ഞാനൊന്നല്ല ഏറ്റവും ഭംഗിയുള്ളത്, നീ അപ്പുറത്തൊരു തത്തയുണ്ട്, വ്യത്യസ്ത നിറങ്ങളുള്ളൊരു തത്തയാണ്. ആ തത്തയെ കണ്ടാ ചെന്ന് അന്വേഷിക്കുക, എന്തൊരു സുന്ദരമായ പക്ഷിയാണ്. അങ്ങനെ കാക്ക പറന്ന് ചെന്ന് തത്തയുടെ അടുക്കലേക്ക് വന്നു. തത്തയോട് ചെന്ന് പറഞ്ഞു, തത്ത നിന്നെ കാണാൻ എന്തൊരു ഭംഗിയാണ്, എന്തൊരു രസമാണ്, എനിക്ക് എന്തൊരു ഹാപ്പിയായിരിക്കും, എന്നെ ഒന്നിനും പറ്റൂല, എന്നെ ഒന്നിനും കൊള്ളത്തില്ല, നിന്നെ കാണാൻ എന്തൊരു ഭംഗിയാണെന്ന് പത്താന്ന് തത്തനോട് പറഞ്ഞപ്പോ തത്ത പറഞ്ഞു, പ്രിയ സുഹൃത്തെ, എന്നേക്കാളും ഭംഗിയുള്ളൊരു പക്ഷിയുണ്ട്, മയില്. ആ മയിലിന്റെ അടുക്കലേക്ക് ചെന്ന് നോക്കിയാൽ എന്തൊരു ഭംഗിയാണ്, അതിന്റെ ആ പീലൊക്കെ അന്ന് വിടർത്തി നിൽക്കുമ്പോ എന്തൊരു രസമാണ് കഴുകാൻ. അങ്ങനെ കാക്ക മയിലിന്റെ അടുക്കലേക്ക് ചെന്നു. ഒരു വലിയൊരു കൂട്ടിൽ അടക്കപ്പെട്ട ഒരു പക്ഷിയെ പോലെ എൻ്റെ ഉള്ളിലിരിക്കുന്നു. കാക്ക മയിലിനോട് ചെന്നു പറഞ്ഞു, മയിലെ, നിന്നെ കാണാൻ എന്തൊരു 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 ഭംഗിയാണ്, എന്തൊരു രസമാണ്, നിന്റെ ചിറകുകളൊക്കെ കാണാൻ എന്തൊരു ഭംഗിയാണ്. അപ്പൊ മയില് പറഞ്ഞു, എടാ മണ്ട, എടാ പൊട്ട, ഞങ്ങളൊക്കെ എപ്പോഴും കൂട്ടിലടക്കപ്പെട്ട പക്ഷികളാണ്, നിനക്ക് എങ്ങോട്ട് വേണമെങ്കിലും പറന്നു പോകാം, എന്ത് വേണമെങ്കിലും ഭക്ഷിക്കാം, ഞങ്ങളെ അവസ്ഥ കണ്ടില്ലേ. അപ്പൊ അതാണ് നമ്മുടെ കഴിവുകൾ നമ്മൾ മനസ്സിലാക്കുന്നില്ല. നമ്മുടെ കഴിവുകൾ നമ്മൾ മനസ്സിലാകാതെ അപ്പുറത്തുള്ള നമ്മുടെ കുഞ്ഞാപ്പാക്കാരുടെ അവസ്ഥ നോക്കാം. ഹേ, അല്ലെങ്കിൽ നമ്മുടെ ഹേ ഈ സാറിന്റെ കോലക്ക് എന്തൊരു സുഖത്തിൽ സന്തോഷത്തിലാണ്, ഇവിടെ ഒന്നുമില്ല. ഇതാണ് നമ്മുടെയൊക്കെ അവസ്ഥ. അവസ്ഥ മാറ്റിക്കണ്ട് എ പി ജെ അബ്ദുൽ കലാമിനെ അറിയോ? അറിയോ? കേട്ടിക്കണ? ആരാണ് A P J Abdul Kalam? ആരാണ്? മുൻ ഇന്ത്യ രാഷ്ട്രപതി അല്ലേ? അല്ലേ? ആ A P J Abdul Kalam രാമേശ്വരത്ത് പോയി കഴിഞ്ഞാല് അദ്ദേഹത്തിന്റെ വീടിന്റെ ചുമരത്ത് കുറച്ച് വാചകങ്ങൾ എഴുതി കാണും. ആരെങ്കിലും പോയിക്കണോ? രാമേശ്വരത്ത് പോയിക്കണോ? പോയിട്ടില്ലേ? അപ്പൊ അങ്ങോട്ടൊക്കെയല്ലേ പോണ്ടത്. അദ്ദേഹത്തിന്റെ ആ വീടിന്റെ ചുമരത്ത് അത് എഴുതി വെച്ചിക്കണ്, നമ്മൾ നമ്മോട് സംസാരിക്കേണ്ട അഞ്ച് വാചകങ്ങളാണ്. ആ അഞ്ച് വാചകങ്ങൾ ഏതൊക്കെയാണ് അറിയോ? ഒന്നാമത്തെ വാചകം I am A best. എന്താണ്? I am a I am a ഉറക്കാർജവത്തോടെ പറയും, I am a I am a. ഈ ലോകത്തെ ഏറ്റവും മികച്ചത് ഞാനാണ്, ഈ ലോകത്തെ ഏറ്റവും മികച്ചത് ഞാൻ. ഇത് നമ്മൾ നമ്മോട് സംസാരിക്കണം. നമ്മൾ ആരെങ്കിലും പറഞ്ഞിട്ടുണ്ടോ നമ്മൾ ഒന്നിനും കൊള്ളാത്തവനാണ്, അപ്പുറത്തെ കുഞ്ഞാപ്പൊക്കെയാണ് ഏറ്റവും മികച്ചത്, അല്ല അപ്പുറത്തെ കുഞ്ഞിപ്പാത്തുമാണ് ഏറ്റവും മികച്ചത്, ഇന്ന ഒന്നിനും പറ്റൂല. ഇതാണ് നമ്മൾ പറയും. പിന്നെ എങ്ങനെ നമ്മൾ വിജയിക്കുക? വിജയിക്കാൻ സാധിക്കുമോ? എവിടെ?
എവിടെ വിജയിക്കാൻ സാധിക്കുക? നമ്മൾ പറയണം, I am a, I am a, ഞാനാണ് ഏറ്റവും മികച്ചത്. ഇത് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾ വിജയിച്ചു. വിജയിക്കണ്ടേ? പിന്നെ എ പി ജെ അബ്ദുൽ കലാം പറഞ്ഞ എന്താണ് രണ്ടാമത്തെ വാക്ക്? I can do it, I can, I can. നിങ്ങൾ തൊള്ള തുറക്കണില്ല കേട്ടോ. എന്നെ കൊണ്ട് സാധിക്കും, എന്നെ കൊണ്ട് സാധിക്കാൻ കഴിയാത്ത ഒന്നും തന്നെ ഇല്ല. ഇതാണ് A P J Abdul Kalam നമ്മോട് പറഞ്ഞത്. മൂന്നാമത്തെ വാക്ക് എന്താണ്? I am a winner, I am a, I am a, I am a. ഞാൻ വിജയിയാണ്, ഞാനൊരു വിജയിയാണ്. ഇങ്ങനെ അങ്ങനെ നിങ്ങൾ പറഞ്ഞിട്ടുണ്ടാ? പറഞ്ഞിട്ടുണ്ടാ? എവിടുന്ന് വിജയിക്കാൻ ഞങ്ങൾക്ക്? അപ്പൊ ഇനി അതൊക്കെ ഒന്ന് നിങ്ങളെ പഠിക്കുന്ന ഭാഗത്തൊക്കെ ഒന്ന് എഴുതി വെക്ക്. തീർച്ചയായിട്ടും നല്ല എ പ്ലസോടുകൂടി വിജയിക്കാൻ സാധിക്കും. റെഡിയാണോ? പിന്നെ നാലാ, പിന്നെ എത്രാമത്തെ? ഇത് പിന്നെ എത്രാമത്തെയാണ്? ഇനി നാല്, God is always with me. ദൈവം എപ്പോഴും, ദൈവം എപ്പോഴും എൻ്റെ കൂടെയുണ്ട്. ദൈവം എപ്പോഴും. അതൊക്കെ ഒന്ന് പറയണം മക്കളെ. വിജയിക്കാൻ ഒരു പണിയില്ല. ഇന്ന് അഞ്ചാമത്തെ വാക്കാണ്, ഇന്ന് എൻ്റെ ദിവസമാണ്. ഈ അഞ്ച് വാക്കുകൾ നിങ്ങൾ വീടിന്റെ ചുമരിലൊന്ന് എഴുതി വെച്ചിട്ട് നിങ്ങൾ ഇങ്ങനെ ഒന്ന് വായിച്ചു നോക്കൂ. തീർച്ചയായിട്ടും നിങ്ങളെ വിജയിക്കും. നിങ്ങളെ സബ് കോൺഷ്യസ് മൈൻഡിലേക്ക് അത് കടന്നു ചെല്ലും. നിങ്ങൾ വിജയിച്ചു. ആ റെഡിയല്ലേ? അല്ലേ കാക്കയെ പോലെ മറ്റുള്ള അന്വേഷിക്കേണ്ട നമ്മൾ ആവശ്യമില്ല. നമ്മൾ നമ്മളിലേക്ക് തന്നെ ഓർക്കുക. അതാണ് സോക്രട്ടീസും പറഞ്ഞത്, സ്വന്തത്തിലേക്ക് നോക്കുക, സ്വന്തത്തിലേക്ക് നോക്കുക. പരുന്തിനെ കണ്ടിട്ടുണ്ടോ? പരുന്ത് സാറേ സമയ പറയണട്ടോ. പരുന്തിനെ കണ്ടിട്ടുണ്ടോ? എവിടുന്ന്? ആ പരുന്തിൻ്റെ ഒരു തന്ത്രമുണ്ട്. കിലോമീറ്ററുകൾ അപ്പുറം ഇങ്ങനെ നോക്കും. നമ്മളെ വീട്ടിലെ കോഴിക്കുഞ്ഞുങ്ങളൊക്കെ ഉണ്ടാവല്ലോ, അത് അഞ്ച് കിലോമീറ്റർ ദൂരെ നിന്ന് ഇങ്ങനെ വട്ടമിട്ട് വട്ടമിട്ട് ഇങ്ങനെ നോക്കിയിട്ട് ആ ലക്ഷ്യ സ്ഥാനത്തേക്ക് അതിനൊറ്റപ്പെടുത്ത കൊണ്ടുപോകും. ഇതല്ലേ പരുന്ത്? പരുന്തിന്റെ സ്വഭാവമുണ്ട്. ഈ കാണുന്ന ചെറിയ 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 ആളുകളുടെ പിന്നാലൊന്നും പരുന്ത്, പക്ഷികളെ പിന്നാലൊന്നും പരുന്ത് പോകില്ല. പരുന്ത് എന്താ ഉയരങ്ങളിലേക്ക് ഉയരങ്ങളിലേക്ക് പറന്ന് പറന്നു പോകാൻ ആഗ്രഹിക്കുന്നത്. പ്രസവിച്ച സമയത്ത് തന്നെ ചെറിയ കുട്ടികളെ പുറത്തേക്ക് തള്ളിവിടും, ഉയർന്ന് പറക്കുക എന്ന് പറഞ്ഞു കണ്ട്. നമ്മളെ കുട്ടികളൊക്കെ എൻ്റെ കുട്ടിയെ എൻ്റെ കുട്ടിയെന്ന് പറഞ്ഞുകാണ്ട് ഇങ്ങനെ അതിനെ വാരിക്കൂട്ടി കൊണ്ടെടുക്കും. അതാണ് കാർമേഘങ്ങളെയും കൊടുങ്കാറ്റുകൾക്ക് അതിജീവിച്ചു കൊണ്ടാണ് പരുന്ത് പറന്നു. ആ പരുന്തിനെ പോലെ നമുക്കാവണ്ടേ?
ആവണം. അതിന് സ്വയം നമ്മളെക്കുറിച്ച് നമ്മൾ തന്നെ മനസ്സിലാക്കണം. എങ്കിലേ നമുക്ക് വിജയിയാകാൻ സാധിക്കുകയുള്ളൂ. നമുക്കൊക്കെ വിജയത്തിന് പടച്ച തമ്പുരാന്റെ ജനം തന്നെ നമ്മളെ വിജയി വിജയിച്ചുകൊണ്ടാണ്. പക്ഷെ നമ്മൾ ആ ദൈവത്തോടൊരു നന്ദി പോലും കാണിക്കാത്തവരാണ്. എപ്പോഴും പരാതികളും പ്രയാസങ്ങളും പ്രശ്നങ്ങളും കടങ്ങളും സങ്കടങ്ങളൊക്കെ പറഞ്ഞിങ്ങനെ ദൈവത്തിനെ ഇടങ്ങാറാക്കാണ്. രാവിലെ എഴുന്നേറ്റ് നിന്ന് കഴിഞ്ഞാൽ നമ്മൾ മുഖമൊക്കെ ഒന്ന് വാഷ് ചെയ്ത് ബ്രഷൊക്കെ ചെയ്തിട്ട് കണ്ണാടിക്കൽ മുക്കിൽ കണ്ണാടിയുടെ മുന്നിൽ നിങ്ങൾ നിന്നുകൊണ്ട്, ഹൈ എന്തൊരു രസമാണ് എന്നെ കാണാൻ, I love you, ഞാൻ എന്നെ സ്നേഹിക്കുന്നു, I love me എന്നൊക്കെ പറഞ്ഞ് നമുക്ക് നമ്മളെ ഒന്ന് ഒരു അപ്രീഷിയേറ്റ് ചെയ്യാൻ കഴിയണം. നോക്ക്, അങ്ങനെയൊക്കെ നോക്ക്. ഇത് നമ്മളെ കുട്ടികളൊക്കെ ആണെങ്കിലും മുടിയൊക്കെ ഒന്ന് ഇങ്ങനെ ഇങ്ങനെയൊക്കെ ഒന്ന് വാർന്നു കണ്ട് മുഖം ഇങ്ങനെ ഒന്നും നോക്കൂല, മുടി ശരിയല്ലേ നോക്കും. ഏ അല്ല പെൺകുട്ടികളാണെങ്കിൽ ചുണ്ടൊക്കെ ഒന്ന് കണ്ണൊക്കെ മുഖമൊന്നും ശരിക്കും കാണുമൊന്നും ചെയ്യൂല. ഇങ്ങനൊന്നും പാടില്ല. നമ്മൾ നമുക്ക് തന്നെ നമ്മൾ അപ്രീഷിയേറ്റ് ചെയ്യണം. നമുക്ക് നമ്മൾ തന്നെ നല്ല വാക്കുകൾ കൊടുത്തുകൊണ്ട് എ പി ജെ അബ്ദുൽ കലാമിനെ പോലെ നമ്മൾ ചെയ്തെങ്കിലേ ഉള്ളൂ പ്രിയമുള്ളവരെ നമുക്ക് വിജയിക്കാൻ സാധിക്കുക. നിങ്ങൾക്ക് ഇനി മുതൽ നമുക്ക് തീർച്ചയായിട്ടും നമുക്ക് വിജയിക്കാൻ സാധിക്കും. നമ്മൾ വിജയികളാണ്. പ്രിയമുള്ളവരെ, ഞാൻ ഇന്നിവിടെ വന്നപ്പോ നമ്മുടെ ജീവിതം എന്ന് പറഞ്ഞാൽ വളരെ കുറഞ്ഞ കാലങ്ങളാണ്, ഒന്ന് മനസ്സിലാക്കണം. ഞാൻ ഇന്ന് ഇവിടെ എത്തിയപ്പോ എൻ്റെ പ്രിയ സുഹൃത്തെ മാപ്പിളപ്പാട്ടിന്റെ രാജകുമാരൻ എന്നിവിടെ എന്ന് പ്രഖ്യാപിച്ച ബഹുമാനപ്പെട്ട ഹുസൈൻ മൂർക്കനാട്, ഞാൻ ചോദിച്ചു, സാറ് എന്താണ് വൈകിയത് ചോദിച്ചു. അലനല്ലൂർ ഭാഗത്തൊരു ബൈക്ക് ആക്സിഡന്റ് സംഭവിച്ചിട്ടുണ്ട് അല്ലേ സാറേ? ബൈക്ക് ആക്സിഡന്റ് സംഭവിച്ചിട്ടുണ്ട്. ഒരു കോഴിമുട്ട കൊണ്ട് പോകുന്ന ഒരു സ്കൂട്ടിയും ഒരു കെ എസ് ആർ ടി സിക്ക് കൊടുത്തുകൊണ്ട് തകിടം മറിഞ്ഞിടക്കുന്നു. സാറിപ്പോ പറഞ്ഞതാണ്. അത് കഴിഞ്ഞ് ഒരു പത്ത് മിനിറ്റ് കഴിഞ്ഞ് ഞാൻ കസാലിരിക്കുമ്പോൾ എൻ്റെ വാട്സപ്പ് നോക്കുമ്പോൾ അതേപോലത്തെ മറ്റൊരു അപകടം. മനുഷ്യർ ഇവിടെ നിന്ന് എഴുന്നേറ്റ് നിന്ന് കഴിഞ്ഞാൽ ഇവിടെ ഈ ഇരിക്കുന്നിടത്ത് നമുക്ക് കൂടുതൽ സമയം ഇരിക്കാൻ കഴിയുമെന്ന് പറയില്ല. ഉറങ്ങി രാ രാത്രി കിടന്നു കഴിഞ്ഞാൽ നമുക്ക് എഴുന്നേറ്റ് എഴുന്നേൽക്കാൻ പറയാൻ സാധിക്കുമെന്ന് പറയാൻ കഴിയില്ല. ഇത്രയേ ഉള്ളൂ നമ്മുടെ ജീവിതം, വളരെ കുറഞ്ഞ കാലം. അപ്പൊ ജീവിക്കുന്ന കാലത്തോളം വിജയിയായിട്ട് ജീവിക്കണം. സമൂഹത്തിന് നന്മകൾ ചെയ്ത് ജീവിക്കണം, നല്ല നല്ല പ്രവർത്തനങ്ങൾ ചെയ്യണം. അതുതന്നെയാണ് ഞങ്ങളുടെ പബ്ലിക് സ്പീച്ച് ട്രെയിനേഴ്സ് വാട്സപ്പ് കൂട്ടിയ ജനങ്ങളെ ഓരോ നാടുകളിലേക്കും ഞങ്ങളൊരു ജൈത്രയാത്ര തുടങ്ങിക്കഴിഞ്ഞിരിക്കുകയാണ്. നല്ല നല്ല കാര്യങ്ങൾ മനസ്സിലാക്കി കൊടുത്ത് സമൂഹത്തിനെ നന്മയുള്ള മക്കളാക്കി മാറ്റിയെടുക്കുക എന്നുള്ളതാണ്. അതുകൊണ്ട് ഞാൻ ദീർഘിപ്പിച്ച് പറയുന്നില്ല. നമ്മളൊക്കെ വിജയികളാണ്, നമ്മളൊക്കെ നിങ്ങളൊക്കെ ഇനി നിങ്ങളുടെ വീടിൻ്റെ ഭാഗങ്ങളിൽ എ പി ജെ അബ്ദുൽ കലാമിൻ്റെ വാക്കുകൾ എഴുതി വെക്കുക. തീർച്ചയായിട്ടും നമുക്കൊരു പ്രയാസങ്ങളും ഉണ്ടാവില്ല. അതുപോലെ തന്നെ ദൈവത്തിന് നന്ദിയുള്ള ആളുകളാകുക. നമുക്ക് നമ്മുടെ കയ്യിനും കാലിനും കണ്ണിനൊക്കെ നമ്മൾ നമ്മളെക്കുറിച്ചൊന്നും ആലോചിച്ചു, ഈ കണ്ണൊന്ന് അടച്ചിട്ട് എന്തെങ്കിലും കാണാണ്ടോ? എന്തെങ്കിലും കാണാണ്ടോ? എത്ര ഭാഗ്യമുള്ളവരാണ് നമ്മൾ. അപ്പോൾ ഇപ്പോഴും ദൈവത്തിന് നന്ദി, പടച്ച തമ്പുരാൻ നന്ദി കൊടുത്തുകൊണ്ട് നല്ല സമൂഹത്തിന് നല്ല മക്കളായി ജീവിക്കാൻ നമുക്ക് കഴിയട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ടും ആഗ്രഹിച്ചുകൊണ്ടും എല്ലാവർക്കും വിജയത്തിൻ്റെ പ്രതീക്ഷ പ്രതീക്ഷയുടെ ഒരായിരം വിജയാശംസകൾ നേർന്നുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുന്നു. നിങ്ങൾക്ക് നന്ദി. Thank you.
Video ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ. Thank you.